നമസ്തേ പ്രിയ കൂട്ടുകാരെ. ഇന്നലെ നമ്മൾ സംസാരിച്ചു വെച്ച വിഷയം ശാന്തി, പോറ്റി ഇങ്ങനെയുള്ള വിഷയങ്ങളായിരുന്നു. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞു വച്ചിരുന്നു, തിരുമേനി എന്ന വാക്ക് നാളത്തേക്ക് പറയാം. അതിൻ്റെ ഒരു പ്രധാന കാരണം, ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ ചെറുതാണെങ്കിൽ പോലും അതിലേക്ക് വരുന്ന അർത്ഥവിന്യാസങ്ങൾ വളരെ വലുതാണ്. തിരുമം എന്ന തമിഴ് വാക്കിൽ നിന്നാണ് അതുണ്ടായിരിക്കുന്നത്. തിരുമം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആകാശഗംഗയും ആകാശഗംഗയിൽ 12 സൂര്യന്മാരുണ്ടെന്നും ദ്വാദശാദിത്യന്മാരുണ്ടെന്നും അതിൽ 3 വീതം പ്രധാന ഗ്രഹങ്ങളും 2 ഗുരുഗ്രഹങ്ങളും ഒരു മനോഗ്രഹവും ചേർന്ന് പ്രധാന 3 ഗ്രഹങ്ങളുണ്ടെന്നും ഇവയെല്ലാം കൂടി ചേരുന്ന ദേവതാ സങ്കല്പങ്ങളെ ഉൾക്കൊണ്ടിട്ട് അവയെ ആചരിക്കുന്നവർക്ക് ധരിക്കാൻ വേണ്ടി തയ്യാറാക്കിയെടുക്കുന്നതാണ്. അതായത് ഓരോ 3 ഇതളിൻ്റെ ഒരു സെറ്റാണ് നിങ്ങൾ പ്രത്യക്ഷേണ കാണുന്നെങ്കിലും അതിൽ ഓരോ ഇതളും 9 ഇതൾ വരുന്നതാണ്. മൊത്തം അത് 81 ഇഴകളടങ്ങിയതാണ്. അപ്പോൾ പല രീതിയിലിപ്പം ഇടക്കാലത്ത് തയ്യാറാക്കുന്നുണ്ട് സൗകര്യാർത്ഥം. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ കണക്ക് 81 അളവിലാണ്. ആർക്ക് വേണ്ടിയാണോ തയ്യാറാക്കുന്നത് അയാളുടെ ഉയരത്തിൻ്റെ അളവെടുത്തിട്ട് അത് നേർപകുതിയാക്കി എടുത്ത് കെട്ടുമ്പോൾ ആ കെട്ടിലാണ് കാര്യമിരിക്കുന്നത്. 3-ൻ്റെ 3 കെട്ട് വരുമ്പോൾ 12 ഇത് വൃത്തം, 12 അർദ്ധവൃത്തം വരുന്ന വിധത്തിൽ, 6 വരുന്ന വിധത്തിൽ, എന്നാൽ പ്രത്യക്ഷേണ കാണുമ്പോൾ പവിത്രക്കെട്ട് പോലെ തോന്നുന്ന വിധത്തിലാണത് കെട്ടി വെക്കുന്നത്. അപ്പോൾ എന്നിട്ടത് ധരിച്ചിട്ടത് ദേഹത്തോട് ചേർന്ന് കിടക്കണം, അതായത് വലത് കാലിൻ്റെ തുടയോട് ചേർന്ന് കിടക്കണമെന്നുണ്ട്. അതെന്തുകൊണ്ട് കൂടിയാണെന്ന് പറഞ്ഞുതരാം. ആ തുടയോട് ചേർന്ന് കിടക്കുകയും അത് ധരിച്ച് പോകുന്ന ഒരാൾ ക്ഷേത്രം പോലെയുള്ള ആചരണീയ സ്ഥലങ്ങളിലെത്തുമ്പോൾ അയാളത് ദേഹത്തെ സ്പർശിച്ചുകൊണ്ട് നടക്കുമ്പം ഈട എന്ന നാഡി തുടിക്കുകയും അയാളുടെ പൂർവിക DNA ആ ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട ദേവതയോട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ആ ദേവത പ്രത്യേക പരിഗണന ആ വ്യക്തിക്ക് നൽകും എന്നുള്ളൊരു അടിസ്ഥാന തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇതിൻ്റെ മറ്റൊരു ഇതാണ് നമ്മൾ ഈ ബലിക്രിയ ചെയ്യുമ്പം ഇടതുകാലിൻ്റെ മുട്ടു കുത്തിയിരുന്ന് ബലിക്രിയ ചെയ്യുന്നത്. അപ്പം ഇപ്പം ഈ ഇടക്കാലത്ത് ഞാൻ കുറച്ച് പേരിൽ കണ്ടു ഇതിങ്ങനെ ചുരുട്ടി വാരിയലിനോട് ചേർത്ത് വെച്ചിരിക്കുന്നതുണ്ട്. എനിക്ക് തോന്നുന്നു അവർ ഒരു മതവിശ്വാസത്തിൻ്റെ രീതി അനുസരിച്ച് വാരിയല്ലുകൊണ്ടാണ് ഇണയെ സൃഷ്ടിച്ചിരിക്കുന്നതെന്നുള്ള സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം അവർ അത് അത്രത്തോളം ചുരുട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ ചില വിഭാഗം ഇതെടുത്ത് വസ്ത്രത്തിൻ്റെ പുറത്തേക്ക് ഇടുന്നുണ്ട്, അശുദ്ധിയുടെ ചിന്ത കൊണ്ടാണോ എന്നറിയില്ല. പക്ഷേ ഇത് എപ്പോഴും ആ ഭാഗത്തോട്, പതിയെന്നാണ് ആ ഭാഗത്തെ പറയുന്നത്, ആ ഭാഗത്തോട് ചേർന്ന് കിടക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പൂർവികത്വത്തിലേക്കുള്ള എൻസൈംസ് അഥവാ രസങ്ങൾ, ഇപ്പോൾ ഈ വിയർപ്പ് പോലെയുള്ള രസങ്ങൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുകയും അത് അവിടുത്തെ ദേവതാ ചൈതന്യം തിരിച്ചറിയുകയും അതിനനുസരിച്ച് ആ ദേവചൈതന്യത്തിൻ്റെ പൂർവിക ബന്ധം അല്ലെങ്കിൽ ഈ ചെന്നിരിക്കുന്ന ആളുടെ പൂർവിക ബന്ധങ്ങളെ ഏതെങ്കിലും അതിലേക്ക് കാണുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ദേവതയുടെ പരിരക്ഷയും പ്രത്യേക പരിഗണനയും ലഭിക്കുക. അത് നേരത്തെ ചില ആചാര്യന്മാർ പറഞ്ഞ പോലെ ബ്രാഹ്മണ്യം തിരിച്ചറിയാനാണ്. യഥാർത്ഥത്തിൽ ജാതി ബ്രാഹ്മണവുമായിട്ട് ഇതിനൊരു ബന്ധവും തന്നെയില്ല. ബ്രാഹ്മണ്യം എന്നുള്ള പദം വേണമെങ്കിൽ അതിനുപയോഗിക്കാം, എങ്കിലും സത്യത്തിൽ അതുമായിട്ട് ബന്ധമില്ല. അപ്പം ഈ തിരുമം മേനിയിൽ ധരിച്ചാൽ, അതായത് ആകാശഗംഗയെ അതിൽ സങ്കല്പിക്കപ്പെടുന്നതായ ദേവതമാരെയും ഭൂമിയിൽ ക്ഷേത്രത്തിലിരിക്കുന്ന ദേവതാ സങ്കല്പങ്ങളെ പരസ്പരം ലയിപ്പിക്കുന്ന മീഡിയേറ്ററായിരിക്കുന്ന ആൾ ധരിക്കുന്ന വസ്തു, ഇതുമായിട്ട് വേദത്തിന് ബന്ധമില്ല എന്നുകൂടി പറയട്ടെ. അപ്പം ആ പൂണൂലിൻ്റെ രീതി വേറെയാണ്. പിന്നെ ചില ഒരു വിഭാഗം, അതിൽ പ്രത്യേകം പറയേണ്ടത് ഗൗഡസാരസ്വത വിഭാഗം, ഇതിൻ്റെ മൂന്നഴ കൂടിയ, അത് മൂന്നെണ്ണം അഞ്ചെണ്ണം കൂടിയതൊക്കെ കാണാം. അതിൻ്റെ ഒരു കാര്യം അവരുടെ കുലത്തിനോട് ബന്ധപ്പെട്ട ചില അനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ്. ഇത് കാണുന്ന അവർ തന്നെ അതിൻ്റെ കൃത്യമായ മറുപടി ഇതിൻ്റെ കമൻറ്റിൽ കുറിക്കുന്നതാണ്. ഞാനായിട്ട് വിശദീകരിക്കുന്നില്ല, കാരണം ഇപ്പോഴേ ഈ വീഡിയോ ഒരുപാട് ദൈർഘ്യപ്പെട്ടതായി മാറുന്നു. അപ്പം തിരുമം മേനിയിൽ ധരിച്ചവൻ തിരുമേനി എന്നാണ്, രണ്ട് മാ ചേർന്ന വാക്കാണ്. പക്ഷെ അത് പറയാൻ എളുപ്പത്തിന് തിരുമേനി എന്നായി. അപ്പം നല്ല ശരീരം ഉള്ള ആളാണ് തിരുമേനി എന്ന് പലരും പറഞ്ഞതായിട്ട് ചില ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ വരുന്നവർ പറഞ്ഞറിയാം. അപ്പോൾ അവർ ചിന്തിക്കേണ്ടത് ഇന്ന് കേരളത്തിലെ ഏറ്റവും നല്ല മേനിയുള്ള ആൾ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനാണോ എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഈ ഒരു വാക്ക് സംസ്കൃതത്തിലല്ല തമിഴിൽ ഉൾപ്പെട്ടതാണ്. അത് ആകാശഗംഗയോട് ബന്ധപ്പെട്ടും ആകാശഗംഗയിലെ 12 ആദിത്യന്മാരോട് ബന്ധപ്പെട്ടും അതിൻ്റെ അതുകൂടാതെയുള്ള 2 ഗുരുഗ്രഹങ്ങളെ കൊണ്ടും ഒരു മനോഗ്രഹത്തെ കൊണ്ടും ബന്ധപ്പെടുത്തി എടുത്തിരിക്കുന്ന ഒരു ക്രിയാവിഭാഗമാണ്. അല്ലാതെ വെറുതെ ഒരു നൂലല്ല അത് എന്നുകൂടി തിരിച്ചറിയുക. നന്ദി, നമസ്കാരം.